ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമായിരിക്കുന്നു. 50% വരെ പ്രഖ്യാപിച്ച താരിഫ് ഒറ്റയടിക്ക് വെട്ടിക്കുറച്ച് 18%. ഇറാനുമായി സഹകരിക്കുന്നതിന്റെ പേരിൽ ഒരു 25% ചേർത്ത് 75%-വും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്താൽ 500% വരെ താരിഫ് ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. പിന്നെ എങ്ങനെയാണ് നേരം ഇരുട്ടി വെളുത്തപ്പോൾ ട്രംപിന് വെളിപാടുണ്ടായത്? കഴിഞ്ഞ 2-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. തൊട്ടു പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രംപിന് നന്ദി അറിയിച്ചുകൊണ്ട് പോസ്റ്റിട്ട് കരാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ട്രംപ് നടത്തിയത് അതിശയകരമായ പ്രഖ്യാപനമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ എന്താണ് ഈ കരാറിന്റെ അണിയറയിൽ നടന്നത്? അമേരിക്കൻ വ്യാപാര കരാറുകൊണ്ട് ഇന്ത്യക്ക് ഗുണമോ ദോഷമോ? ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കരാർ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് രാവിലെ ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തെ പോലെ ശക്തനും രാജ്യത്ത് ആദരിക്കപ്പെടുന്ന വ്യക്തിയുമായി സംസാരിക്കുന്നത് വലിയ ബഹുമതിയായി കരുതുന്നു. വ്യാപാരത്തെയും ഉക്രൈനിലടക്കം നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതടക്കമുള്ള നിരവധി വിഷയങ്ങൾ സംസാരിച്ചു. റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നത് നിർത്താമെന്നും പകരം അമേരിക്കയിൽ നിന്നും വെനസ്വേലയിൽ നിന്നും ഇന്ധനം വാങ്ങാമെന്നും അദ്ദേഹം സമ്മതിച്ചു. ഓരോ ആഴ്ചയിലും ആയിരങ്ങൾ കൊല്ലപ്പെടുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഈ നടപടി പര്യാപ്തമാണ്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് അമേരിക്ക ഇന്ത്യ വ്യാപാര കരാർ ഉടൻ പ്രാബല്യത്തിൽ വരും. ഇതുപ്രകാരം ഇന്ത്യക്കെതിരെ ചുമത്തിയ താരിഫ് 25% നിന്ന് 18% കുറയ്ക്കും. പകരം ഇന്ത്യ അമേരിക്കയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്ന നികുതി നിരക്കുകൾ 0% കുറയ്ക്കും. അമേരിക്കയിലെ ഊർജം, ഇലക്ട്രോണിക്സ്, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നിന്ന് $500 ബില്യൺ സാധനങ്ങൾ ഇന്ത്യ വാങ്ങും. ഇതാണ് ട്രംപിന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. കരാർ പ്രകാരം ഒരു വർഷം 100 ബില്യൺ അമേരിക്കൻ ഡോളർ എന്ന കണക്കിൽ 5 വർഷത്തേക്ക് $500 ബില്യൺ വിഭവങ്ങൾ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങും. ഇന്ത്യൻ കർഷകരുടെ താൽപര്യാർത്ഥം ഡയറി ഉൽപ്പന്നങ്ങളും ജനിതക പരിവർത്തനം വരുത്തിയ കാർഷിക വിഭവങ്ങളും കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സോളാർ വൈദ്യുതി ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ മുതലായവയുടെ നികുതി 25% നിന്ന് 18% കുറയുന്നത് ഇന്ത്യക്ക് ഗുണകരമാണ്. അതേസമയം സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ താരിഫ് 50% തുടരും. വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ അടക്കമുള്ളവയ്ക്ക് 25% നികുതിയായിരിക്കും ഈടാക്കുന്നത്. ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഗുണദോഷങ്ങൾ കരാറിന് ഇല്ലെങ്കിലും വഷളായ ഇന്ത്യ അമേരിക്ക ബന്ധം ദൃഢമാക്കാനും ഇന്ത്യൻ കയറ്റുമതി മേഖലയിലെ അനിശ്ചിതത്വം പരിഹരിക്കാനും കരാർ പര്യാപ്തമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ വ്യാപാര യുദ്ധത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടപടി തുടങ്ങിയത്.
അമേരിക്കയുമായി വ്യാപാര കമ്മിയുള്ള രാജ്യങ്ങളെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. അമേരിക്കയിലേക്ക് ധാരാളം സാധനങ്ങൾ കയറ്റിയയക്കുകയും അതിനാനുപാതികമായി അമേരിക്കൻ വിഭവങ്ങൾ ഇറക്കുമതി ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങൾ അമേരിക്കൻ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്നുള്ളതായിരുന്നു ട്രംപിന്റെ നിലപാട്. ഇപ്രകാരം ഇന്ത്യയും അമേരിക്കയും തമ്മിലെ വ്യാപാര കമ്മി കഴിഞ്ഞ വർഷം 53.5 ബില്യൺ ഡോളറിൻ്റെതായിരുന്നു. ഇത് പരിഹരിക്കാനായി കഴിഞ്ഞ ഏപ്രിലിൽ 25% താരിഫ് പ്രഖ്യാപിച്ചു. അത് ആഗസ്റ്റിൽ നിലവിൽ വന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ നടപടി പിന്നീട് കടുപ്പിക്കുകയും ചെയ്തു. ട്രംപ് പത്തിമടക്കിയതിന്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. താരിഫ് പ്രഖ്യാപനത്തിന്റെ പ്രതിസന്ധിക്കിടയിലും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ വലിയ വർധനവാണ് ഉണ്ടായത്. 2024-ൽ 87.3 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് നടത്തിയതെങ്കിൽ 2025-ൽ അത് 9.2% വർധനവ് രേഖപ്പെടുത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ വിപണിയായും കണക്കാക്കുന്നത് അമേരിക്കയാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായി കരാറുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യാപാര കരാർ ഒപ്പിട്ട ശേഷം ട്രംപ് ഇന്ത്യയുമായി വ്യാപാര കരാർ പ്രഖ്യാപിച്ചത് യാദൃശ്ചികമല്ല. ഇന്ത്യയുടെ തൊഴിൽ അധിഷ്ഠിത മേഖലകളായ ടെക്സ്റ്റൈൽ, ലെതർ മുതലായവയ്ക്ക് യൂറോപ്പിൽ ബദൽ വിപണി ലഭ്യമായതും യൂറോപ്യൻ വാഹന നിർമ്മാതാക്കൾക്ക് 110% നികുതി 10% നിശ്ചയിച്ച ഇന്ത്യൻ നടപടിയും അമേരിക്കയെ ഇന്ത്യയുമായി ഉടൻ കരാറിലെത്താൻ നിർബന്ധിതമാക്കി. അമേരിക്കൻ മധ്യവർഗ സമൂഹം കൂടുതലും ആശ്രയിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് എത്തുന്ന വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളാണെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ താരിഫ് വർധന അമേരിക്കൻ വിപണിയിൽ രൂക്ഷമായ വിലക്കയറ്റമാണ് സൃഷ്ടിച്ചത്. തനിക്കെതിരെ ഉയരുന്ന ജനരോഷം എത്രനാൾ ട്രംപിന് കണ്ടില്ലെന്ന് നടിക്കാനാകും? യൂറോപ്യൻ അംഗരാജ്യങ്ങളുമായി അമേരിക്കയുടെ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാവുകയും അമേരിക്ക നേതൃത്വം നൽകുന്ന ലോകചേരിക്ക് ബദലായി ഇന്ത്യ, റഷ്യ, ചൈന സഖ്യം ശക്തമാവുകയും ബ്രിക്സ് കൂട്ടായ്മ യൂറോപ്യൻ രാജ്യങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യുമ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് വൈകിയാണെങ്കിലും ട്രംപ് തിരിച്ചറിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച 25% താരിഫ് 18% കുറച്ചത് വലിയ നേട്ടമാണെന്നാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വം അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിന്റെ പ്രധാന ഗുണഭോക്താവ് അത് അമേരിക്ക തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കമ്മി പരിഹരിക്കുന്നതിന് ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച 18% താരിഫ് അമേരിക്കയ്ക്ക് പര്യാപ്തമാണ്. അതോടൊപ്പം ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന $500 ബില്യൺ സാധന സാമഗ്രികളും അമേരിക്കയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അമേരിക്കയെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വൻതോതിൽ പാചകവാതകം ഇറക്കുമതി ചെയ്യാൻ നേരത്തെ ധാരണയായിരുന്നു. ഇന്ത്യക്കെതിരെ അധിക ചുങ്കം ചുമത്തുന്നതിന് മുൻപ് സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയ ഏതാനും മേഖലകൾ ഒഴികെയുള്ളവയ്ക്ക് പരമാവധി 3% വരെയാണ് നികുതി ഈടാക്കിയിരുന്നത്. ഇതാണ് ഇപ്പോൾ 18% വരെ ആയത്. നേരത്തെ 25% ആയിരുന്നത് 18% കുറച്ചു എന്നത് മാത്രമാണ് ഇന്ത്യക്ക് ആശ്വസിക്കാനുള്ളത്. അമേരിക്കയുടെ അടിസ്ഥാന ഇറക്കുമതി തീരുവ ഇപ്പോൾ 10% നിശ്ചയിച്ചിട്ടുണ്ട്.
ബ്രിട്ടൻ, ഓസ്ട്രേലിയ, സിംഗപ്പൂർ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഈ തീരുവ മാത്രമാണ് ഈടാക്കുന്നത്. അതേസമയം അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് കുറവാണ്. പാകിസ്ഥാൻ, ഇന്തോനേഷ്യ, തായ്ലാന്റ് എന്നിവയ്ക്ക് 19% അമേരിക്കയുടെ താരിഫ്. വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നിവയ്ക്ക് 20%-വും ചൈനയ്ക്ക് 34%-വുമാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ്. ട്രംപുമായി ഉറ്റ സൗഹൃദം സ്ഥാപിച്ചിട്ടും ഇന്ത്യയേക്കാൾ ഭേദപ്പെട്ട വ്യാപാര കരാർ ഉണ്ടാക്കാൻ സാധിക്കാത്തതിൽ പാകിസ്ഥാനിൽ അമർഷം പുകയുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് പൂർണ്ണമായും നിർത്തും എന്നുള്ളതാണ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഇതിനോട് കൃത്യമായ പ്രതികരണം ഇന്ത്യ ഇതുവരെയും നടത്തിയിട്ടില്ല. എന്നാൽ റഷ്യ വളരെ സംയമനത്തോടെയാണ് ഈ പ്രസ്താവനയോട് പ്രതികരിച്ചത്. ഇന്ത്യക്ക് ഏത് രാജ്യത്തു നിന്നും ഇന്ധനം വാങ്ങാനുള്ള അവകാശം ഉണ്ടെന്നും റഷ്യ മാത്രമല്ല ഇന്ത്യയുടെ ഇന്ധനദാതാവെന്ന തിരിച്ചറിവ് തങ്ങൾക്കുണ്ടെന്നും റഷ്യൻ വക്താവ് ദിമിത്രി മോസ്കോവ് പറഞ്ഞു. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തലാക്കും എന്നത് സംബന്ധിച്ച ഔദ്യോഗികമായി ഒരു അറിയിപ്പും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും റഷ്യ പ്രതികരിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇന്ത്യ വെനസ്വേലയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ക്രൂഡ് ഓയിൽ വാങ്ങാൻ തയ്യാറായാൽ അത് ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് എതിരാണെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയും വെനസ്വേലയും കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്താലും അമേരിക്കൻ കറൻസിയിൽ ഇടപാട് നടത്തണമെന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാണ്. ഇത് ഡോളർ കൂടുതൽ ശക്തിപ്പെടുന്നതിനും ഇന്ത്യൻ കറൻസിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തിയാൽ അത് അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ ആവശ്യകത വർദ്ധിക്കാനും അതുവഴി വിലവർദ്ധനവിനും സാധ്യതയുണ്ട്. നിലവിൽ പ്രതിദിനം 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. നേരത്തെ ഇത് ശരാശരി 16 ലക്ഷമായിരുന്നു. അമേരിക്കൻ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് ഇതിൽ വെട്ടിക്കുറവുണ്ടായത്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യത്തിന്റെ 88%-വും ഇറക്കുമതി ചെയ്യണമെന്നിരിക്കെ ഇത് പരിഹരിക്കാൻ അമേരിക്കയുടെയോ വെനസ്വേലയുടെയോ എണ്ണയ്ക്ക് സാധിക്കില്ലെന്നും വിലയിരുത്തലുണ്ട്. ക്രൂഡ് ഓയിലിന്റെ ഇനവും അവ സംസ്കരിക്കാൻ ആവശ്യമായ റിഫൈനറികളുടെ ഘടനാപരമായ അപര്യാപ്തതകളുമാണ് കാരണം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച താരിഫ് യുദ്ധത്തെ ഫലപ്രദമായി നേരിടാൻ സാധിച്ചു എന്നുള്ളതിൽ ഇന്ത്യക്ക് അഭിമാനിക്കാം. വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ചകൾ പോലും റദ്ദാക്കിപ്പോയ അമേരിക്കൻ സംഘത്തെ വീണ്ടും ചർച്ചാവേദിയിലെത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. കരാർ യാഥാർത്ഥ്യമായതോടെ കയറ്റുമതി രംഗത്തെ അനിശ്ചിതത്വവും പരിഹരിക്കപ്പെട്ടു. അമേരിക്കയുമായുള്ള കരാറിന് അനുബന്ധമായി റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന വ്യവസ്ഥ ഇന്ത്യയെ സംബന്ധിച്ച് എത്രത്തോളം പ്രായോഗികമാണെന്നതാണ് ഇനിയുള്ള ചോദ്യം. ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയും വില കുറഞ്ഞ ഇന്ധന ലഭ്യതയിൽ ജനങ്ങളുടെ താൽപര്യവും മാനിച്ചാണ് റഷ്യയുമായുള്ള ഇടപാടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധം എത്രത്തോളം ഊഷ്മളമാകും? അങ്ങനെയാണെങ്കിൽ അത് ഇന്ത്യ റഷ്യ ബന്ധത്തെ എത്രത്തോളം ബാധിക്കും? ആ സാഹചര്യം ലോകക്രമത്തെ ഏതു വിധത്തിൽ സ്വാധീനിക്കും? കാത്തിരുന്ന് കാണണം.